നമസ്കാരം. cpim branch സമ്മേളനങ്ങൾ പാർട്ടി ശക്തികേന്ദ്രമായ കണ്ണൂരിൽ തുടങ്ങിയപ്പോൾ അവിടെ ഉയർന്നത് ep jayarajanനെ LDF convener സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തതിൽ ചൂടേറിയ ചർച്ചകളാണ്. ഇ പിക്കെതിരെയുള്ള പാർട്ടി നടപടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷമുള്ള പിറ്റേ ദിവസം തന്നെ എടുക്കണമായിരുന്നു എന്ന് ബ്രാഞ്ച് അംഗങ്ങളിൽ പലരും വിമർശിച്ചു. എന്നാൽ ഇ പിക്കെതിരെയുള്ള നടപടിയെ അനുകൂലിക്കുന്നതിനൊപ്പം മറ്റ് ചില നേതാക്കളും മുതലാളിത്ത ശക്തികളുമായി ബന്ധം പുലർത്തുന്നു എന്ന ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ട്. ഇ പിയെ അനുകൂലിച്ചുകൊണ്ട് വളരെ കുറച്ചു പേർ മാത്രമാണ് ചർച്ചകളിൽ സംസാരിച്ചത് എന്നതും ശ്രദ്ധേയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ പാർട്ടി നേതൃത്വത്തിനും സർക്കാരിനുമെതിരെ അതിരൂക്ഷ വിമർശനമാണ് മിക്കവാറും ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉയർന്നത്. മുഖ്യമന്ത്രി പിണറായി ഏകാധിപത്യ ശൈലിയിൽ പ്രവർത്തിക്കുന്നത് സർക്കാരിനെ ദുർബലമാക്കുന്നു എന്ന ആരോപണവും സമ്മേളനങ്ങളിൽ ചില അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. ഇടത് സർക്കാരിൻ്റെ ഭരണപരാജയവും ക്ഷേമ പെൻഷൻ കുടിശ്ശികയായതും ഉൾപ്പെടെ പ്രാദേശിക വിഷയങ്ങളും ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ചർച്ചയായി. പാർട്ടി നടപ്പിലാക്കുന്ന തെറ്റിദ്ധരുത്തൽ രേഖ ഫലപ്രദമല്ല എന്ന വിമർശനവും ഉയരുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി mv govindan പരാജയമാണെന്ന വിമർശനം അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ തളിപ്പറമ്പിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. 4394 ബ്രാഞ്ചുകളിൽ 211 ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് ഇന്ന് നടന്നത്. ജില്ലാ, ഏരിയ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ സമ്മേളനങ്ങളിൽ പങ്കെടുത്തു. രാവിലെ പതാക ഉയർത്തിയും പതാക ഗാനം ആലപിച്ചുമാണ് സമ്മേളന നടപടികൾക്ക് തുടക്കം കുറിച്ചത്. സമ്മേളന സമാപനവും ഗാനത്തോടുകൂടിയായിരുന്നു. എല്ലാ ബ്രാഞ്ചുകളും പൊതു ഇടങ്ങൾ സമ്മേളനത്തിന്റെ ഭാഗമായി ശുചീകരിച്ചു. സമ്മേളനം നടന്ന സ്ഥലങ്ങളിൽ അനുഭാവികളുടെ യോഗങ്ങളും ഇക്കുറി നടത്തുന്നുണ്ട്. ബ്രാഞ്ച് സെക്രട്ടറി അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിന്മേൽ സ്വയം വിമർശനാടിസ്ഥാനത്തിലുള്ള ചർച്ചകൾക്ക് മേൽക്കമ്മിറ്റി പ്രതിനിധികൾ മറുപടി പറഞ്ഞു. ബ്രാഞ്ച് പരിധിയിലെ പാർട്ടിയുടെയും വർഗ ബഹുജന സംഘടനകളുടെയും വളർച്ചയ്ക്ക് സഹായകമായ ഭാവി കടമകൾ അംഗീകരിച്ചുകൊണ്ടാണ് സമ്മേളനം പിരിഞ്ഞത്. ലോക്കൽ സമ്മേളന പ്രതിനിധികളെയും പുതിയ ബ്രാഞ്ച് സെക്രട്ടറിമാരെയും തെരഞ്ഞെടുത്തു. നാളെ കണ്ണൂർ ജില്ലയിൽ 200 ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കും. cpim 24-ാം party കോൺഗ്രസിന്റെ ഭാഗമായി നടക്കുന്ന പാർട്ടിയുടെ അടിസ്ഥാന ഘടകമായ ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം ഒക്ടോബർ മാസം ലോക്കൽ സമ്മേളനങ്ങൾ ആരംഭിക്കും. കൊല്ലത്താണ് ഇക്കുറി പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുക. ഏപ്രിലിൽ തമിഴ്നാട്ടിലെ മധുരയിലാണ് പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. CPMന്റെ ചരിത്ര ഗതിയെ തന്നെ നിർണ്ണയിക്കുന്ന നിർണായകമായ സമ്മേളനങ്ങളാണ് നടന്നുവരുന്നത്. അതേസമയം ആത്മകഥ എഴുതി പ്രസിദ്ധീകരിക്കാനൊരുങ്ങുന്ന കേന്ദ്ര കമ്മിറ്റി അംഗം EP ജയരാജന്റെ ലക്ഷ്യം mv ഗോവിന്ദനിൽ നിന്നുമേറ്റ തിക്താനുഭവങ്ങളും പാർട്ടി ദേശീയ നേതൃത്വത്തിന്റെ അവഗണനയുമാണോ എന്ന ചോദ്യം കണ്ണൂർ രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിക്കുന്നുണ്ട്. കൺവീനർ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കപ്പെട്ട ep jayarajan നടത്തുന്ന തുറന്നെഴുത്ത് CPMൽ വെളിപ്പെടുത്തലുകളുടെ ഒരു വലിയ പ്രതിസന്ധി തന്നെ സൃഷ്ടിച്ചേക്കാം എന്ന ഭയത്തിലാണ് കണ്ണൂരിലെ ജില്ലാ നേതൃത്വം. എന്നാൽ നിലവിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ 2025-ൽ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിന് ശേഷം മാത്രമേ പുറത്തിറങ്ങുകയുള്ളൂ എന്ന തീരുമാനം അദ്ദേഹത്തിനുണ്ട് എന്ന് തോന്നുന്നു. വരുന്ന പാർട്ടി കോൺഗ്രസോടെ കേന്ദ്ര കമ്മിറ്റി സ്ഥാനത്ത് ep jayarajan തുടർന്നേക്കില്ല എന്ന റിപ്പോർട്ടുമുണ്ട്.
പാർട്ടി നടപടിയെ തുടർന്ന് വ്രണിത ഹൃദയനായ ep jayarajan പാപ്പിനിശ്ശേരിയിലെ വീട്ടിൽ ഒതുങ്ങിക്കൂടിയാണ് ആത്മകഥ എഴുതുന്നത്. പാർട്ടി പിടിക്കാൻ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച പിണറായി വിജയനും പ്രതിസന്ധി ഘട്ടത്തിൽ തൻ്റെ കൂടെ ഇല്ല എന്ന പരിഭവം ep jayarajan ഉണ്ട്. പിണറായിയുമായുള്ള സവിശേഷ ബന്ധവും VS പക്ഷത്തിൽ നിന്ന് പാർട്ടി പിടിച്ചെടുക്കാൻ താൻ നടത്തിയ യുദ്ധങ്ങളും തൃശ്ശൂരിൽ ജില്ലാ സെക്രട്ടറിയായിരുന്ന കാലവുമൊക്കെ തന്നെ EPയുടെ ആത്മകഥയിൽ കടന്നുവരാൻ സാധ്യതയുണ്ട്.